ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി മണ്ഡലത്തിൽ രാജ്യാന്തര മാധ്യമ സ്ഥാപനമായ ബി ബി സി അവർക്കായി ഗ്രൗണ്ട് റിപ്പോർട്ടിംഗ് സ്വഭാവത്തിൽ വീഡിയോ തയ്യാറാക്കാൻ നിയോഗിച്ചത് മുൻനിര ജേർണലിസ്റ്റുകളെ ആരെയുമായിരുന്നില്ല. പകരം ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ യൂട്യൂബർ. വാരണാസി മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളും അഞ്ചു വർഷം മോദി ആ മണ്ഡലത്തിൽ എന്ത് നടപ്പാക്കിയെന്നും തിരക്കി ജനങ്ങൾക്ക് മുന്നിലെത്തി. ടെലിവിഷൻ ജേർണലിസത്തിന്റെ കൺവെൻഷണൽ ശൈലിയോ ശരീരഭാഷയോ പിന്തുടരാത്ത ആളായിരുന്നു ആ സെൻസേഷണൽ യൂട്യൂബർ. അത് ധ്രുവ് റാഠിയായിരുന്നു. ട്രാവൽ കോണ്ടന്റുകൾ ചെയ്താണ് ധ്രുവ് റാഠി യൂട്യൂബ് കോണ്ടന്റ് ക്രിയേഷനിലേക്ക് കടന്നുവന്നത്. പിന്നീട് എക്സ്പ്ലെയിനറിലേക്കും ഫാക്ട് ചെക്കിങ്ങിലേക്കും ധ്രുവ് വഴിമാറി. ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിലേറിയ അതേ വർഷം രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലാണ് ധ്രുവ് തന്റെ ആദ്യ പൊളിറ്റിക്കൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. B J P exposed lies behind the bullshit എന്ന ടൈറ്റിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞതും ഇപ്പോൾ അതിന് വിപരീതമായി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിഷ്വൽസ് കലർത്തിയുള്ള മ്യൂസിക്കൽ വീഡിയോയിലൂടെ ധ്രുവ് പുറത്തുവിട്ടു. തന്റെ ആദ്യ പൊളിറ്റിക്കൽ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് സംഘപരിവാർ ബി ജെ പി ഭാഗത്തു നിന്നും വരുന്ന വ്യാജ വാർത്തകളെ വിമർശിച്ചുകൊണ്ടുള്ള ധാരാളം വീഡിയോകളുമായി ധ്രുവ് എത്തി. രാജ്യം ചർച്ച ചെയ്ത സുപ്രധാന വാർത്തകൾ പലതും വീഡിയോയ്ക്ക് വിഷയങ്ങളായി. ഉറി ഭീകരാക്രമണം, സർജിക്കൽ സ്ട്രൈക്ക്, not നിരോധനം, യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായത്, ധനകാര്യ bill, electronic voting machine hacking, അങ്ങനെ പല വിഷയങ്ങളിലും ധ്രുവ് ബി ജെ പിയെ നിശിതമായി വിമർശിച്ചു. മോദിയുടെയും രാഹുലിന്റെയും പ്രസംഗങ്ങളിൽ ആരായിരുന്നു മികച്ചത്, കറൻസി നിരോധനം കൊണ്ട് ആർക്കാണ് ലാഭമുണ്ടായത്, അങ്ങനെ പല കാര്യങ്ങളിലും സധൈര്യം അഭിപ്രായം പ്രകടിപ്പിച്ചു. സങ്കീർണമായ ഏതൊരു വിഷയത്തെയും ലളിതമായ വാക്കുകളിൽ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നു എന്നുള്ളതാണ് ധ്രുവിന്റെ വീഡിയോയുടെ ഒരു പ്രത്യേകത. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും സംസാരിക്കുന്ന ഹിന്ദിയിലാണ് ധ്രുവ് സംസാരിക്കുന്നത് എന്നുള്ളതും വീഡിയോ ഫോർമാറ്റിൽ സംവദിക്കുന്നു എന്നതും സാധാരണക്കാരിലേക്ക് തന്റെ വീഡിയോ എത്താൻ ധ്രുവ് റാഠിയെ സഹായിക്കുന്നു. എന്നാൽ ധ്രുവിന് കിട്ടിയ സ്വീകാര്യത ബി ജെ പി സൈബർ ഇടങ്ങളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിനുകളും സൈബർ ആക്രമണങ്ങളും തുടങ്ങി. ഇതെല്ലാം ധ്രുവ് റാഠിയെ കൂടുതൽ കരുത്തനാക്കുകയും ധ്രുവിന്റെ വീഡിയോകളുടെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുകയും മാത്രമാണ് ചെയ്തത്. ഇതുകൂടാതെ മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ ഐ എസിലേക്ക് കടത്തിയെന്ന കേരളത്തിനെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങളുമായി ഇറങ്ങിയ കേരള സ്റ്റോറി സിനിമയ്ക്കെതിരെ വസ്തുതകൾ നിരത്തി വീഡിയോയുമായി ധ്രുവ് എത്തിയതോടെ മലയാളികൾക്കിടയിൽ ധ്രുവ് കൂടുതൽ സുപരിചിതനായി. പത്തൊൻപത് മില്യൺ ആളുകൾ ആ വീഡിയോ കണ്ടു. കേരള സ്റ്റോറി ഏറ്റവും കൂടുതൽ പണം നേടിയ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇതിനെ പ്രതിരോധിച്ച് ഹിന്ദി ഭാഷയിൽ ധ്രുവ് തയ്യാറാക്കിയ വീഡിയോ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് "Is India became a dictatorship" എന്ന ടൈറ്റിലിൽ ധ്രുവ് പോസ്റ്റ് ചെയ്ത വീഡിയോ അതിവേഗം ട്രെൻഡിങ്ങിൽ കയറി. റഷ്യയുടെ വ്ളാദിമിർ പുടിനോടും ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നിനോടുമാണ് നരേന്ദ്രമോദിയെ ധ്രുവ് താരതമ്യം ചെയ്യുന്നത്. The dictatorship എന്ന ഈ വീഡിയോ രണ്ട് കോടിയിലധികം പേർ കണ്ടു. ധ്രുവ് റാഠി എന്ന ഹാഷ്ടാഗ് തുടർച്ചയായ ദിവസങ്ങളിലെ എക്സ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ വന്നു. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ ധ്രുവ് പോസ്റ്റ് ചെയ്ത വീഡിയോ ഏതൊരു സാധാരണക്കാരനും വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചതായിരുന്നു. തന്റെ ലളിതമായ ശൈലിയിൽ എക്സാജറേഷൻ ഒന്നുമില്ലാതെ അവതരിപ്പിച്ച വീഡിയോ പതിനാല് മില്യൺ ആളുകളാണ് കണ്ടത്. തെരഞ്ഞെടുപ്പിലെ അട്ടിമറി സാധ്യത, അസാം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി നേതാവിന്റെ കാറിൽ നിന്ന് ഇ വി എം കണ്ടെടുത്ത സംഭവം, പത്തൊൻപത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായ സംഭവം, അങ്ങനെ നിരവധി വിഷയങ്ങളിൽ വീഡിയോകളുമായി ധ്രുവ് വീണ്ടും വീണ്ടും കളം നിറഞ്ഞു. ഏപ്രിൽ മാസം ആദ്യമിറങ്ങിയ "Arvind Kejriwal jailed, dictatorship confirmed" എന്ന ടൈറ്റിലിൽ ഉള്ള വീഡിയോയിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെക്കുറിച്ചും കോൺഗ്രസ് അക്കൗണ്ട് മരവിപ്പിച്ചതിനെക്കുറിച്ചും പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഇനിയുള്ള ദിവസങ്ങളിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ചോദ്യം ചെയ്യുന്ന വീഡിയോ കണ്ടന്റുമായി നിലയുറപ്പിക്കും എന്ന് അന്ന് തന്നെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. മാസം പത്ത് വീഡിയോകൾ മാത്രം പോസ്റ്റ് ചെയ്യുന്ന പതിനേഴ് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ധ്രുവ് റാഠിയുടെ യൂട്യൂബ് അക്കൗണ്ട് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് N D T V, India Today ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മെയിൻ സ്ട്രീം മീഡിയകളുടെ യൂട്യൂബ് ചാനലിനേക്കാൾ ഫോളോവേഴ്സിനെ നേടിയെടുത്തു. ഇതിൽ നിന്ന് ധ്രുവ് റാഠി എന്ന ചെറുപ്പക്കാരന്റെ സ്വീകാര്യത തിരിച്ചറിയാം. രാജ്യത്തെ മുൻനിര മാധ്യമങ്ങളിലേറെയും കോർപ്പറേറ്റ് നിയന്ത്രിതമാവുകയും മോദി ഭരണകൂടത്തോട് സമ്പൂർണ്ണ വിധേയത്വം ആവർത്തിക്കുകയും ചെയ്യുന്നിടത്താണ് മോദിയുടെ മൂന്നാമങ്കത്തിലും ക്രിയാത്മക പ്രതിപക്ഷമായും ഒറ്റയാൾ പട്ടാളമായും ധ്രുവ് റാഠി നിലയുറപ്പിക്കുന്നത്. ഏറ്റവും പുതിയ വീഡിയോയായ മോദി the real story ഇരുപത്തിയൊന്ന് മണിക്കൂറിനകം കണ്ടത് എൺപത്തിയൊൻപത് ലക്ഷം പേരാണ്. കഴിഞ്ഞ മാസം മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ പുതിയ വരിക്കാരാണ് ധ്രുവ് റാഠിയുടെ യൂട്യൂബ് ചാനലിലെത്തിയത്. ധ്രുവ് റാഠി, ധ്രുവ് റാഠി വ്ളോഗേഴ്സ്, ധ്രുവ് റാഠി ഷോർട്സ് എന്നീ മൂന്ന് ചാനലുകളിലായി രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി വരിക്കാരാണുള്ളത്. ആകെ കാഴ്ചക്കാർ മുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയിലേറെ വരും. ഇതിൽ രാഷ്ട്രീയ വിശകലനത്തിന് മാത്രമായുള്ള ധ്രുവ് റാഠി എന്ന ഹിന്ദി ചാനലിനാണ് ഏറ്റവും കൂടുതൽ വരിക്കാർ, ഒന്ന് പോയിന്റ് ഒൻപത് കോടി. ഹരിയാന സ്വദേശിയായ ധ്രുവ് റാഠിയും ഭാര്യയും ജർമ്മനിയിലാണ് താമസം. രണ്ടായിരത്തി പതിനാലിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെങ്കിലും രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് B J P I T സെല്ലിനെ കടന്നാക്രമിച്ചുകൊണ്ട് ധ്രുവിന്റെ ആദ്യ രാഷ്ട്രീയ വീഡിയോ എത്തുന്നത്. ധ്രുവ് റാഠിയും ഭാര്യയെയും സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ പ്രചരിച്ചിരുന്നു. ധ്രുവിന്റെ യഥാർത്ഥ പേര് ബദറുദ്ദീൻ റാഷിദ് ലാഹോറി എന്നാണെന്നും ഭാര്യ ജർമ്മൻ സ്വദേശിയായ ജൂലിയുടെ യഥാർത്ഥ പേര് സുലൈഖ എന്നാണെന്നും ആയിരുന്നു പ്രചരണം. ഇവർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്നും അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ ബംഗ്ലാവിൽ പാക് സൈന്യത്തിന്റെ സംരക്ഷണയിലാണെന്നും സന്ദേശങ്ങൾ പരന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ ഏശിയില്ല. താൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് മറുപടിയില്ലാത്തതിനാൽ വ്യാജപ്രചരണം നടത്തുകയാണെന്നായിരുന്നു ധ്രുവ് റാഠിയുടെ പ്രതികരണം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.